കേരള രാഷ്ട്രീയത്തിന്റെ ചാണക്യതന്ത്രങ്ങൾ പാളുന്ന കാഴ്ചയ്ക്കാണ് ഇന്ന് നമ്മൾ സാക്ഷ്യം വഹിക്കുന്നത്. അധികാരത്തിന്റെ ഹുങ്കിൽ എന്തും ചെയ്യാമെന്ന് കരുതിയ പിണറായി വിജയനും സംഘത്തിനും ഇന്ന് ഓരോ ചുവടിലും കാലിടറുകയാണ്. മുഖ്യമന്ത്രിയും മുൻ മന്ത്രിമാരും അഴിമതിയുടെയും ക്രിമിനൽ കേസുകളുടെയും ചതുപ്പിൽ താഴ്ന്നു പോകുമ്പോൾ ആ നാണക്കേടിൽ നിന്ന് രക്ഷപ്പെടാൻ അവർ കണ്ടെത്തിയ എളുപ്പ വഴിയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ വേട്ടയാടുക എന്നത്. പക്ഷേ സതീശൻ എന്നത് വെറുമൊരു പേരല്ല. അത് പിണറായി ഭരണകൂടത്തിന്റെ അന്ത്യം കുറിക്കാൻ ജനങ്ങൾ നെഞ്ചിലേറ്റിയ പോരാട്ട വീര്യത്തിന്റെ പര്യായമായി മാറിയിരിക്കുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് മുതൽ ഇങ്ങോട്ട് സതീശൻ നയിച്ച ഓരോ പോരാട്ടവും വിജയത്തിന്റെ നെറുകയിലായിരുന്നു. തൊട്ടതെല്ലാം പൊന്നാക്കുന്ന ചിതറിപ്പോയ യു ഡി എഫിനെ ഒരു ചരടിൽ കോർത്ത ക്യാപ്റ്റനായി സതീശൻ മാറിയപ്പോൾ സി പി എമ്മിന്റെ എ കെ ജി സെന്ററിൽ ഗൂഢാലോചനയുടെ വിളക്കുകൾ തെളിഞ്ഞു. സതീശനെ തളയ്ക്കാതെ ഇനി പിണറായിക്ക് രക്ഷയില്ല എന്ന തിരിച്ചറിവാണ് പുനർജനി എന്ന പാതി വഴിയിൽ ചത്തൊടുങ്ങിയ കേസിനെ വീണ്ടും പൊടിതട്ടിയെടുക്കാൻ സർക്കാരിനെ പ്രേരിപ്പിക്കുന്നത്. നോക്കുക, എത്ര വിചിത്രമാണ് ഈ ഭരണകൂടം. ഒരു വശത്ത് സ്വന്തം മുന്നണിയിലെ മുൻമന്ത്രി ആന്റണി രാജു തൊണ്ടി മുതൽ മോഷ്ടിച്ച കേസിൽ സുപ്രീം കോടതിയിൽ നിന്ന് കനത്ത പ്രഹരമേറ്റു നിൽക്കുന്നു. മയക്കുമരുന്ന് കടത്തുകാരെ സഹായിക്കാൻ കോടതിയിലെ തൊണ്ടിമുതൽ അട്ടിമറിച്ച ഗൗരവകരമായ കേസിലാണ് സർക്കാരിന്റെ വിശ്വസ്തന് രാജിവെക്കേണ്ടി വന്നത്. സ്വർണ്ണക്കടത്തും വെള്ളാപ്പള്ളി നടേശന്റെ വെളിപ്പെടുത്തലുകളും ഈ സർക്കാരിന്റെ അടിത്തറ ഇളക്കിയിരിക്കുന്നു. സ്വന്തം പാളയത്തിലെ ഇത്തരം ക്രിമിനൽ ഇടപാടുകൾ മൂടിവെക്കാൻ വേണ്ടി പറവൂരിലെ പാവപ്പെട്ടവർക്ക് വീട് വെച്ച് നൽകിയ വി ഡി സതീശനെതിരെ വിജിലൻസിനെ വിടുന്നത് രാഷ്ട്രീയ പാപ്പരത്തമല്ലെങ്കിൽ പിന്നെന്താണ്? വർഷങ്ങളോളം വിജിലൻസ് മുക്കിലും മൂലയിലും അരിച്ചു പെറുക്കിയിട്ടും ഒരു ചില്ലിക്കാശിന്റെ തിരിമറി പോലും കണ്ടെത്താൻ കഴിയാത്ത കേസിലാണ് ഇപ്പോൾ സി ബി ഐ അന്വേഷണത്തിന് ശുപാർശ ചെയ്യുന്നത്. ഇത് ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന വെറും ഇലക്ഷൻ സ്റ്റണ്ട് മാത്രമാണ്. ഷാഫി പറമ്പിൽ പറഞ്ഞതുപോലെ ഭരണം അവസാനിക്കാനായ സർക്കാരിന്റെ അവസാന നെട്ടോട്ടമാണിത്. സി പി എമ്മിന്റെ തിരക്കഥയിൽ മാധ്യമങ്ങൾ ആഘോഷിച്ച ഓഡിയോ ക്ലിപ്പുകളും മസാല വാർത്തകളുമൊന്നും സതീശൻ എന്ന നേതാവിന്റെ പ്രതിച്ഛായയെ ഏശിയില്ല. അതുകൊണ്ടാണ് പുനർജനി എന്ന കേസിൽ എസ് സി ആർ എ ലംഘനം ആരോപിച്ച് അദ്ദേഹത്തെ കുടുക്കാൻ നോക്കുന്നത്. വിദേശത്ത് നിന്ന് പണം പിരിച്ചു എന്ന സാങ്കേതികത്വം പറഞ്ഞ് സതീശനെ നിശബ്ദനാക്കാമെന്ന് പിണറായി കരുതുന്നുണ്ടെങ്കിൽ അത് വെറും മോഹം മാത്രമാണ്. കേരളത്തിലെ പ്രളയബാധിതരായ പാവങ്ങൾക്ക് വേണ്ടി കൈനീട്ടുന്നത് കുറ്റമാണെങ്കിൽ ആ കുറ്റം നൂറുവട്ടം ചെയ്യാൻ തയ്യാറാണെന്ന് വിളിച്ചു പറയുന്ന ഇച്ഛാശക്തിയാണ് സതീശനെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത്. കോൺഗ്രസിനെ തകർക്കുക എന്ന ഏക ലക്ഷ്യത്തോടെ ചമച്ച ഈ തിരക്കഥയുടെ ആയുസ് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് വരെ മാത്രമാണ്. സ്വന്തം വകുപ്പുകളിൽ നടക്കുന്ന അഴിമതികൾക്ക് മറുപടി പറയാൻ ത്രാണിയില്ലാത്ത മുഖ്യമന്ത്രി പ്രതിപക്ഷത്തിന്റെ നാവരിയാൻ ശ്രമിക്കുന്നത് ജനാധിപത്യത്തിന്റെ തന്നെ കളങ്കമാണ്. സതീശൻ ഉയർത്തുന്ന ചോദ്യങ്ങൾക്ക് മുന്നിൽ പിണറായിക്ക് മറുപടിയില്ല. നിയമസഭയിൽ മൈക്ക് ഓഫ് ചെയ്തും സഭാ നടപടികൾ തടസ്സപ്പെടുത്തിയും സതീശനെ നേരിടാൻ നോക്കിയവർ ഇന്ന് വിജിലൻസിനെ ചട്ടുകമാക്കുന്നു. പക്ഷേ ഇത് രണ്ടാം പിണറായി സർക്കാരിന്റെ വീഴ്ചയുടെ തുടക്കമാണ്. നിലമ്പൂർ മുതൽ വയനാട് വരെ വീശിയടിച്ച യു ഡി എഫ് തരംഗം സതീശൻ എന്ന നേതാവിനെ എത്രത്തോളം ജനങ്ങൾ വിശ്വസിക്കുന്നു എന്നതിന്റെ തെളിവാണ്. ഈ വിശ്വാസത്തെ തകർക്കാൻ പുനർജനിയല്ല, ഏത് അന്വേഷണ ഏജൻസിയെ കൊണ്ടുവന്നാലും സാധിക്കില്ല. സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലും ലൈഫ് മിഷൻ കേസിലും കേന്ദ്ര ഏജൻസികളെ പേടിച്ചു വിറച്ചവർ ഇന്ന് സതീശനെതിരെ അതേ ഏജൻസിയെ വിളിക്കുന്നത് വിരോധാഭാസമാണ്. കോൺഗ്രസിനെ ഇല്ലാതാക്കാമെന്ന ഗൂഢലക്ഷ്യം ഒരിക്കലും നടക്കില്ല. കാരണം ഇത് വെറുമൊരു പാർട്ടിയല്ല, സി പി എമ്മിന്റെ അക്രമ രാഷ്ട്രീയത്തിനെതിരെ ജനങ്ങൾ തീർത്ത പ്രതിരോധ കോട്ടയാണ്. സതീശന്റെ തലവെട്ടാൻ നോക്കുന്നവർ ഓർക്കുക, ആ തലയെടുപ്പാണ് ഇന്ന് കേരളം ഉറ്റുനോക്കുന്നത്. ഈ വേട്ടയാടൽ രാഷ്ട്രീയത്തിന് കേരളത്തിലെ പ്രബുദ്ധരായ ജനങ്ങൾ ബാലറ്റിലൂടെ നൽകാൻ പോകുന്ന മറുപടി കനത്തതായിരിക്കും. പിണറായിയുടെ ഭരണം അവസാനത്തിലേക്ക് നീങ്ങുമ്പോൾ സതീശൻ എന്ന സൂര്യൻ കൂടുതൽ തിളക്കത്തോടെ ഉദിച്ചുയരുകയാണ്. ഈ പോരാട്ടത്തിൽ സത്യം ജയിക്കും, സതീശൻ ജയിക്കും, കേരളം ജയിക്കും.
നൂറ് ശതമാനം വിഫലമായ രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള ഒരു ഏർപ്പാടായിരിക്കും അത്. ജനങ്ങളതിനെ പുച്ഛിച്ച് തള്ളും. കാരണം ഒന്നുമില്ല അതിനകത്ത്. ഈ നാലഞ്ച് വർഷം ആദ്യം അടയിരുന്ന് നോക്കിയതല്ലേ. അവരുടെ നിയമോപദേശം വിദ വിദഗ്ധോപദേശം ഒക്കെ കിട്ടിയിട്ട് അതിനകത്തൊന്നും ഇല്ലാന്ന് കണ്ടെത്തിയത് കൊണ്ടായിരുന്നല്ലോ ഇത്രയും കാലം അത് പിടിച്ചു വെച്ചത്. അല്ലെങ്കിൽ അയാൾക്ക് എന്തെങ്കിലും ചെയ്യാൻ അന്നേ ഉണ്ടായിരുന്നെങ്കിൽ എന്നേ ചെയ്യുമായിരുന്നല്ലോ. യഥാർത്ഥത്തിൽ പുനർജനി അവരാ നടപ്പിലാക്കുന്നത്. ക്ലോസ് ചെയ്തൊരു സാധനത്തെ പുനർജനിപ്പിക്കാനും വാർത്തയുണ്ടാക്കാനും ഇന്നത്തെ ദിവസം ഇങ്ങനെ ഒരു ക്യാമ്പൊക്കെ നടക്കുമ്പോൾ അതിനെ ഡീവിയേറ്റ് ചെയ്യാനുള്ള ശ്രമമാണ്. യഥാർത്ഥത്തിൽ ഒരു എലക്ഷൻ സ്റ്റണ്ടാണ്. വിനാശകാലേ വിപരീത ബുദ്ധി എന്നാണ് അവർക്ക് അതിനെ സംബന്ധിച്ച് പറയാനുണ്ടാവുക. കാരണം അതിലൊന്നും ഇല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് അവരെന്തെല്ലാം ശ്രമങ്ങൾ നടത്തി, അവരുടെ തന്നെ വിജിലൻസും അതിൻ്റെ സംവിധാനങ്ങളും ഹോം സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകൾ ഈ കാര്യത്തിലെടുത്ത നിലപാട് എന്താണെന്നൊക്കെ നിങ്ങൾ മാധ്യമപ്രവർത്തകർക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളല്ലേ. നിങ്ങൾ അവരൊക്കെ ആയിട്ട് ബന്ധമുള്ള ആളുകളാണല്ലോ. അപ്പോൾ ഒന്നും ഇല്ലാത്തൊരു സാധനത്തെ ഇപ്പോൾ ഒരു വാർത്ത ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി വെറുതെ അതിൽ തന്നെ പറയുന്നു. ഇപ്പോൾ നിങ്ങൾ പിന്നെ വായിച്ച വാർത്തയിൽ തന്നെ പറയുന്നു ഒരു വർഷം മുമ്പ് എങ്ങാണ്ട് ഉണ്ടായതാണെന്നുള്ളത്. അപ്പോൾ അത് മുന്നോട്ട് പോകാൻ നിയമപരമായി നിലനിൽക്കില്ല എന്നുള്ളത് കൃത്യമായി അറിയുന്നത് കൊണ്ട് അവിടെ മൂടി വെക്കപ്പെട്ട സാധനം ഇപ്പോൾ ഇലക്ഷനോട് അടുക്കുമ്പോൾ മറ്റൊന്നും പറയാനില്ലാത്തതിൻ്റെ പേരിൽ ഭരണം ക്ലോഷറിലേക്ക് നീങ്ങുമ്പോൾ ക്ലോസ് ചെയ്യപ്പെട്ട സാധനങ്ങൾ പൊക്കിയെടുത്തിട്ടാണെങ്കിലും ഒരു ഇലക്ഷൻ സ്റ്റണ്ട് നടത്തി നോക്കുക എന്നുള്ളതാണ്. ആ നൂറ് ശതമാനം വിഫലമായ രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള ഒരു ഏർപ്പാടായിരിക്കും അത്. ജനങ്ങളതിനെ പുച്ഛിച്ച് തള്ളും. കാരണം ഒന്നുമില്ല അതിനകത്ത്. ഈ നാലഞ്ച് വർഷം ആദ്യം അടയിരുന്ന് നോക്കിയതല്ലേ. അവരുടെ നിയമോപദേശം വിദ വിദഗ്ധോപദേശം ഒക്കെ കിട്ടിയിട്ട് അതിനകത്തൊന്നും ഇല്ലാന്ന് കണ്ടെത്തിയത് കൊണ്ടായിരുന്നല്ലോ ഇത്രയും കാലം അത് പിടിച്ചു വെച്ചത്. അല്ലെങ്കിൽ അയാൾക്ക് എന്തെങ്കിലും ചെയ്യാൻ അന്നേ ഉണ്ടായിരുന്നെങ്കിൽ എന്നേ ചെയ്യുമായിരുന്നല്ലോ.
പ്രതിപക്ഷ നേതാവിനെതിരെ വരുന്ന ആരോപണമാണ്. അപ്പോൾ ആ അർത്ഥത്തിൽ യു ഡി എഫിന് ആശങ്ക ഉണ്ടാവില്ല, പ്രത്യേകിച്ച് ഇന്ന് ലക്ഷ്യമൊക്കെ ക്യാമ്പ് വരുന്നു.
അവരുടെ ആശങ്കയല്ലേ വെളിവാവുന്നത്. അവരുടെ ലക്ഷ്യം എന്താണെന്ന് മനസ്സിലാവില്ലേ കൂടുതൽ. അവരല്ലേ കൂടുതൽ എക്സ്പോസ്ഡ് ആവണം. ഞങ്ങൾക്ക് ആശങ്കകളില്ല. ഞങ്ങൾക്ക് യു ഡി എഫിന് ഒരാശങ്ക അക്കാര്യത്തിൽ ഒരു എലക്ഷൻ സ്റ്റണ്ടാണ്. അത് ദയനീയമായി പരാജയപ്പെടും. ഇന്നത്തെ ദിവസത്തെ വാർത്താ ഡീവിയേഷനുള്ള ശ്രമങ്ങളാണ്. ഞങ്ങളതൊന്നുമല്ല. ഞാൻ ആവർത്തിച്ച് പറയുന്നു, ഭരണം ക്ലോഷറിലേക്ക് എത്തിയൊരു ഗവൺമെന്റിന്റെ അവസാനത്തെ അടവുകളിലൊന്നും ഇനിയും വരാണ്ടാവുമായിരിക്കും ഇങ്ങനത്തെയൊക്കെ ആ അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട്.
അത് രാഷ്ട്രീയ ഇത്തരത്തിലുള്ള രാഷ്ട്രീയ പ്രേരിതമായ കാര്യങ്ങളാണെങ്കിൽ.
അപ്പോൾ അത് ജനങ്ങൾ കൃത്യമായിട്ട് കാണുന്നുണ്ട്. ഒരു മാസം പിന്നെ ഒന്നൊന്നര മാസം മാത്രം ഇലക്ഷൻ ഡിക്ലറേഷന് കാത്തിരിക്കുമ്പോൾ ഈ നടത്തുന്ന നാടകമൊക്കെ ജനങ്ങൾ കൃത്യമായിട്ട് അറിയാം. ഒന്നുമില്ലാന്ന് അവർ തന്നെ ഭരിക്കുമ്പോൾ അതിൻ്റെ തലപ്പത്തിരിക്കുന്ന ആളുകൾ വിധി എഴുതിയിട്ടുള്ള ഒരു സ്ഥാനത്ത് പ്രൊസീഡ് ചെയ്യാൻ കഴിയാതെ അവർക്ക് ഉപേക്ഷിക്കേണ്ടി വന്നൊരു സാധനത്തെ തെരഞ്ഞെടുപ്പിനോട് അടുക്കുമ്പോൾ വാർത്തയാക്കാൻ ശ്രമിക്കുന്ന എലക്ഷൻ സ്റ്റണ്ട് ഞാൻ ആവർത്തിച്ച് പറയുന്നു, അത് കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ ദയനീയമായി പരാജയപ്പെടും. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഗവൺമെൻറ്റിൻ്റെ വീഴ്ചകൾ, ശബരിമല ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ അതീവ ഗൗരവമായിട്ട് നിലനിൽക്കുകയാണ്. അതിൻ്റെ ഫർദർ ആക്ഷൻസ് ആണ് ഗവൺമെൻറ്റിൽ നിന്നുണ്ടാവേണ്ടത്, എസ് ഐ ടിയിൽ നിന്നുണ്ടാവേണ്ടത്. അതിനെ തടസ്സപ്പെടുത്താൻ നടക്കുന്ന ശ്രമങ്ങൾക്കാണ് അറുതി ഉണ്ടാവേണ്ടത്. അതിൻ്റെ ക്ലാരിറ്റിയാണ് കേരളത്തിലെ ജനങ്ങൾക്ക് വരേണ്ടത്. അത് ഞങ്ങൾ ചോദിക്കും, പ്രതിപക്ഷ നേതാവ് ചോദിക്കും, കെ പി സി പ്രസിഡന്റ് ചോദിക്കും, കെ സി ചോദിക്കും, യു ഡി എഫ് ചോദിക്കും. ആ ഉത്തരങ്ങൾക്ക് പകരം ഇത്തരം കൊഞ്ഞനം കുത്തലുകൾ കൊണ്ട് കാര്യമുണ്ടാവില്ല.
മുൻപ് നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് മുൻപ് ഇത്തരത്തിൽ യു ഡി എഫ് നേതാക്കൾക്കെതിരെ ചില അന്വേഷണങ്ങൾ മുൻകാലങ്ങളിലും ആ, ഉണ്ടായിട്ടുണ്ട്. അത് ഇതെല്ലാം തന്നെ ഇതിന്റെ ഈ രാഷ്ട്രീയ പ്രേരിതം അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടായിട്ട്.
അവർ ഈ സമയത്ത് ഈ പത്ത് വർഷത്തിനുള്ളിൽ നടപ്പിലാക്കിയ എല്ലാ കാര്യങ്ങളും ഇപ്പൊ ജനങ്ങൾ വൺ ബൈ വൺ വിലയിരുത്തുന്നുണ്ട്. ആ വിലയിരുത്തലിൽ അവരുടെ ഇത്തരം ക്യാരക്ടർ ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതിനോടുള്ള ജനങ്ങളുടെ പ്രതികരണമായിരുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തദ്ദേശ തെരഞ്ഞെടുപ്പ് പോലും പ്രാദേശികമായി നടന്നൊരു തെരഞ്ഞെടുപ്പ് എന്ന് തോന്നാത്ത തരത്തിൽ കേരളത്തെ ഒറ്റ യൂണിറ്റായി ജനങ്ങൾ കണ്ടതുപോലെയാണ് ആ തെരഞ്ഞെടുപ്പിൽ ബിഹേവ് ചെയ്തത്. പഞ്ചായത്തിൽ, ബ്ലോക്കിൽ, മുനിസിപ്പാലിറ്റിയിൽ, കോർപ്പറേഷനിൽ, ജില്ലാ പഞ്ചായത്തിൽ, സമഗ്ര മേഖലയിലും എല്ലാ ജില്ലകളിലും യു ഡി എഫിൻ്റെ വലിയ മുന്നേറ്റമുണ്ടായതിൻ്റെ കാരണം കേരളം ഒരു പൊളിറ്റിക്കൽ യൂണിറ്റായി കണ്ട് ജനങ്ങൾ ഈ ഗവൺമെൻറ്റിനെതിരെ വിധി എഴുതി എന്നുള്ളതാണ്. അപ്പം അതിൽ നിന്ന് രക്ഷപ്പെടാൻ നടത്തുന്ന എല്ലാ ശ്രമങ്ങളും അവർക്ക് തിരിച്ചടിയായി മാറുകയാണ്. ഒരു പാട്ടിൻ്റെ പാരഡിയുടെ അകത്ത് പോലും അവർ കാണിച്ച ഒരു അസ്വസ്ഥത, അത് ഭരണത്തോടുള്ള വല്ലാത്തൊരു ഒരു ഒരു ഭരണമില്ലാതെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് അതിൻ്റെ തലപ്പത്തിരിക്കുന്ന ആളുകൾ മാറിയതിൻ്റെ സ്വഭാവമാണ്, അതിൻ്റെ പ്രതികരണമായിരുന്നു. അപ്പം അത് പരാജയപ്പെട്ടു. ശബരിമലയിൽ വീണ്ടും ചോദ്യങ്ങൾ അവർക്കെതിരെ ഉയരുന്നു. ഇപ്പം അവസാനം ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള ചിന്ത ജനങ്ങൾക്കിടയിൽ വ്യാപൃതമാകുമ്പോൾ വാർത്തകൾ ഇപ്പം ഇന്ന് രാവിലെ മുതൽ നിങ്ങളെല്ലാം കോൺഗ്രസിൻ്റെ മുന്നൊരുക്കത്തെ സംബന്ധിച്ച് നേതാക്കൾ അതിൻ്റെ കാര്യങ്ങൾ പ്രതികരിക്കുന്നു, ക്യാമ്പിൽ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെ സംബന്ധിച്ചുള്ള ചർച്ചകളുണ്ടാവുന്നു. അപ്പം ഞങ്ങൾ ഒരു ഒരു അഗ്രസീവ് മോഡിൽ ഞങ്ങൾ ആദ്യത്തെ ചുവടുകൾ ഞങ്ങൾ വളരെ സ്ട്രോ സ്ട്രോങ് ആയിട്ട് വെക്കുമ്പോൾ ഈ അസ്വസ്ഥത നേരെ ചെന്ന് തട്ടുന്നത് അവിടെയാണ്. അപ്പം അതിനൊരു ഡീവിയേഷൻ വേണം.
ഈ പ്രതിപക്ഷ നേതാവിന്റെ പ്രതിപക്ഷ പ്രതി- പ്രതിപക്ഷ നേതാവിന്റെ മുന്നോട്ടുള്ള പോക്കിനെതിരെയുള്ള ഫോക്കസാണ് ഇത്.
അത് അത് അവരുടെ ഒരു പരാജയപ്പെടുന്ന സ്ട്രാറ്റജിയായി മാറും. യു ഡി എഫിൻ്റെയും അദ്ദേഹത്തിൻ്റെയും യു ഡി എഫിൻ്റെയും പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ യു ഡി എഫിൻ്റെ ഈ മുന്നൊരുക്കങ്ങളും പ്രവർത്തനങ്ങളും അവർക്കുണ്ടാക്കുന്ന അസ്വസ്ഥതയുടെ പ്രതികരണങ്ങളാണ്.
പ്രതിപക്ഷ നേതാവിനെ ഇടയ്ക്ക് ചോദിക്കുന്നു ഈ വിഷയം.
ഇതിപ്പോൾ എടുത്തൊരു വാർത്ത ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞൊരു വർഷം മുമ്പ് മുന്നോട്ട് പോകില്ല എന്ന് തീരുമാനിച്ച് അറിഞ്ഞ് മൂടി വെച്ച ഒരു സാധനത്തെ എടുത്ത് പുറത്തേക്ക് ഇട്ടിപ്പോ ഇവിടെ നിങ്ങൾ പറഞ്ഞതിനകത്ത് തന്നെ പറയുന്നു ഒരു വർഷം മുമ്പേ
അങ്ങനെ പറയാൻ പറ്റുമോ? പണം അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള വീഡിയോ പരിശോധന കഴിഞ്ഞതിന് ശേഷമാണ് ഇത്തരമൊരു ഏഹ്, ശുപാർശ വന്നിട്ടുള്ളത്.
അല്ല, ഇതൊക്കെ അറിഞ്ഞിട്ട് തന്നെയാണല്ലോ അന്വേഷണം നടത്തിയത് അഞ്ചു കൊല്ലം.
മണപ്പാട്ട് ഫൗണ്ടേഷനോ?
അധികാരത്തിലിരിക്കുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി, ആഭ്യന്തര വകുപ്പ് മന്ത്രി ഞങ്ങളായിരുന്നില്ലല്ലോ, കോൺഗ്രസ് ആയിരുന്നില്ലല്ലോ. എല്ലാ വീഡിയോയും എല്ലാ തെളിവുകളും പരിശോധിച്ച് എല്ലാ റിപ്പോർട്ടുകളും വിജിലൻസിൻ്റെയും ഹോം സെക്രട്ടറിയുടെയും മുമ്പിൽ വന്നിട്ട് ആ വന്ന റിപ്പോർട്ടുകളെ അടിസ്ഥാനപ്പെടുത്തി ഇത് ഇനി മുന്നോട്ട് പോവോ ഇല്ലയോ എന്നുള്ളത് പരിശോധിച്ച് ഇതിന് നിലനിൽപ്പില്ല എന്ന് അവർ തന്നെ തീരുമാനിച്ച് ഉപേക്ഷിച്ചതിനെ ഇപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ തലേ ദിവസം എന്ന് പറയാവുന്ന ഒരു സമയത്തെടുത്ത് പുറത്തിടുന്നതിൻ്റെ ഇൻറ്റൻഷൻ കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലാവും. മനസ്സിലായില്ല എന്ന് അവർ നടിച്ചാലും ജനങ്ങൾക്ക് മനസ്സിലാവും. ജനങ്ങൾ ഇതിനെതിരെ കൂടെ പ്രതികരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും അടുത്ത തെരഞ്ഞെടുപ്പ്.